എവിടുക്ക സുക്കൂറ ഇജ്ജ് പോണു രാവിലെ തന്നെ മാറ്റിക്കാണ്ട്?
ഞാനേ പെരുന്നാളായില്ലമ്മ, തുണിയും കുപ്പായം എടുക്കാൻ പോവണേ.
ഇജ്ജ് പോയി തുണി കുപ്പായം എടുക്കാൻ ആ കുട്ടിയാളി ഓളൊന്നും ഇല്ലാതെ പോണ്ടേ ഒറ്റക്കാ?
ഒറ്റക്കല്ലമ്മ, ഞാൻ അവിടുന്ന് ഓളെയും കുട്ടികളൊക്കെ എടുത്തുകാണ് പോണത്. സിയാബിന്റെ ഓട്ടോറിക്ഷ ഉണ്ടാണ്ട് വരാന്ന് പറഞ്ഞിട്ട് റോട്ടുമ്മക്ക്.
ഇജ്ജ് എന്തിനാ സിയാബിന്റെ ഓട്ടോറിക്ഷ വിളിച്ചു പോണു? അനക്കെന്താ ഈ കാർ എടുത്ത് കാണാ പോയിക്കൂടെ?
ആ അബ്ബാസിന്റെ വണ്ടി ഞാൻ എടുത്തുകാണ്ട് തുണി കുപ്പായം എടുക്കാൻ പോവല്ലേ. എനിക്ക് വേണ്ട അവന്റെ വണ്ടിയും പലൊന്നും. ഞാൻ അവനോട് പെരുന്നാൾ കുറച്ച് പൈസ അയച്ചോണ്ടാന്ന് പറഞ്ഞിട്ടേ ഓൻ എന്താ പറഞ്ഞാ അറിയില്ല, ഓൻ്റെ അടുത്ത് പൈസ ഇല്ല, അവനക്ക് ഇക്കാൻ പുതുക്കലോ അതും ഇതൊക്കെയാണെന്ന്. എന്നോട് ഇജ്ജ് അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിക്കോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങിക്കാണ് ഈ തുണിയും കുപ്പായം എടുക്കലും മറ്റു ചെലവൊക്കെ നടത്താൻ പോണത്.
ഇജ്ജ് ഇനി തുണിയും കുപ്പായം എടുക്കുമ്പോഴേ സൂറാബിക്ക് ഒരു കൂട്ടം എത്തേലും ഒന്ന് എടുത്തോണ്ടി, ഇപ്പാക്കും എടുത്തോണ്ടി. ഇജ്ജ് ഇജ്ജ് എടുത്തിട്ടില്ലെങ്കിലും മാണ്ടിയില്ല.
ആദ്യം ഞാൻ ഒന്ന് പോയോക്കട്ടമ്മ, ആകെ കുറച്ച് പൈസയുണ്ട്, പതിനഞ്ചാക്ക് തുണിയും കുപ്പായം എടുക്കാനുണ്ട്. ഇപ്പൊ സൂറാബിക്കും വേണം തുണിയും കുപ്പായം. അപ്പൊ അത് അളയാൻ കൊടുക്കൂലേ? ഓളാണ് കെട്ടിച്ച് വിട്ട പിന്നെ അളയാക്കോ നോക്കണ്ട. അതൊക്കെ അതൊക്കെ ഇപ്പൊ ആങ്ങളമാരെ തലയില.
സുക്കൂറ, നിങ്ങൾ രണ്ട് ആങ്ങളമാർക്ക് ഒരു പെങ്ങളല്ലേ ഉള്ളൂ. ഓൾക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോ ഒരു സന്തോഷല്ലേ? എപ്പോഴേ ഒരു ആണ്ടർത്തിക്കല്ലേ എടുത്തു കൊടുക്കുള്ളൂ നിങ്ങള്. നിങ്ങൾക്ക് ഒരു നാലിനുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ എന്താ കാട്ടുക?
ഉള്ള പൈസക്കൊക്കെ എന്തെങ്കിലും ചെയ്യാ. ആ സിയാബോടെ കാത്തുകൊണ്ടോ ഞാൻ പോകണമ്മ.
ആ
മാഷ മാഷ എനിക്ക് കുറച്ച് അടിച്ചാണ്ട് നിങ്ങളെ തന്നെ മെയിൻ ചെയ്യാത്ത.
എപ്പോഴേക്കുള്ള?
ഇത് ചെറിയ എനിക്കൊരു ഷർട്ടുണ്ട്, പെണ്ണുങ്ങൾക്ക് ചുരിദാറുണ്ട്, ഉമ്മാനൊരു മാക്സി അടിച്ചാണ്ട്. വേഗം ഒന്ന് ശരിയാക്കി തരും നിങ്ങൾ.
ഇജ്ജ് ഇതുവരെ എവിടെയെന്നു? മാസം കാണാൻ നിൽക്കുന്നു. അവിടെ വെച്ചാടാ, നീ വലിയരുന്നാക്ക് നേരത്തെ കൊണ്ടുപോവാ.
മാഷേ, നിങ്ങൾ എങ്ങനെയെങ്കിലും നിന്ന് അടിച്ചേരി. ഞാൻ ഇത് എടുക്കാൻ കുറച്ച് നേരം വൈകി, ഒരു ചുയിപ്പ് പെട്ടതായിരുന്നു, അതുകൊണ്ടാണ്.
ഞാൻ നോക്കട്ടെ, നോമ്പ് മുപ്പതും കിട്ടുകയാണെങ്കിൽ അടിച്ചുതരാം. പിന്നെ അളവൊക്കെ കയ്യിലില്ലേ?
എന്റെ ഷർട്ടിന്റെ അളവ് ഇവിടെ ഉണ്ടാവും, എന്നാലും എനിക്ക് നോൻപായിട്ട് ലേശം കൂടിയിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഒന്ന് നിങ്ങൾ ഒന്ന് അളവ് എടുത്തോളൂ, അത് നല്ലത്.
അളവെടുക്കാനൊന്നും ഇപ്പൊ നേരമില്ല. ഇവിടെ ഉള്ള അളവിലേ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് അടിച്ച.
ഇയാൾക്ക് ലേശേ അഹങ്കാരം കൂടുതലാണ്. ഒരു ടൈലർ ഷോപ്പ് അടുത്ത് തന്നെ തുടങ്ങണം, ഇയാളെ മുന്നിൽ തന്നെ തുടങ്ങണം. ആരെങ്കിലും ഒന്ന് തുടങ്ങി കിട്ടിയാൽ മതി.
എവിടുക്കപ്പൊ നിങ്ങൾ പോണു ഈ രാവിലെ തന്നെ?
ഞാൻ നബീസോ താടി മുടിയൊന്ന് നന്നാക്കണം, പെരുന്നാളല്ലേ വരണ്ടേ, അപ്പൊ അതിനു വേണ്ടി ഇറങ്ങിയതാണ്. ആ മുടിയെട്ടും പീടിയിൽ ഭയങ്കര തിരക്കേക്കാരോ.
നിങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോരുമ്പോളേ ആ പീഡിയക്കാരനെ ഒരു ചാക്ക അരിക്ക് ഏൽപ്പിച്ചോണ്ട് ആ ചങ്ങായി ഇങ്ങോട്ട് കൊണ്ടുവരും.
അരി കൊടുത്തപ്പോ അപ്പോത്തിന് കഴിഞ്ഞോ? വെക്കാ പോയി തുള്ളി അരി ഇല്ല നബീസോ ഇവിടെ.
ക്കാനൊക്കെ അരി ഇവിടെ ഉണ്ട്. മാസം കണ്ട പിതൃസക്കാത്തിന്റെ അരി എടുക്കണ്ടേ, അത് കൊടുക്കാൻ വേണ്ടിട്ട് ഞാൻ പറയേ കൊണ്ടുവരാന്.
എന്നാ സുക്കൂറിനെ ഏൽപ്പിച്ചൂടെ നബീസോ? ഓനാവുമ്പോ ആ വണ്ടിയിൽ ഓൻ അങ്ങോട്ട് കൊടുന്നിടൂലേ? ആ ചെക്കന്മാരെ ഏൽപ്പിച്ചേണ്ട ആവശ്യമുണ്ടോ?
ഓനെ പെരുന്നാക്ക് തുണിയും കുപ്പായി എടുക്കാൻ പോയിക്കണു. ഇനി ഓ എപ്പളാ വരുന്നുന്നാവോ.
കുട്ടികളൊന്നും ഇല്ലാതെ ഓ ഒറ്റക്ക് തുണി ഇപ്പൊ എടുക്കാൻ പോയിക്കണ്ടേ നബീസോ? ഓൻ അവിടുന്ന് കൂട്ടി കൊണ്ടുപോണ്ടോന്?
ആ കുട്ടികളെ കൂട്ടിക്കാണ്ട് തന്നെ ഓൻ പോണ്ടത്. ഓല് വിരുന്നായതല്ലേ, തിരിച്ചു പോരുമ്പോ അങ്ങോട്ട് പോന്നോണ്ടിന്ന് ഞാൻ പറഞ്ഞേക്കണു. തുണി കുപ്പായി എല്ലാവർക്കും എടുക്കാൻ പറഞ്ഞേക്കണു. ഒരാണ്ടർത്തി അല്ലേ, എടുക്കുവോന്നാവോ.
അളമറ നിറച്ച് തുണിയും കുപ്പായാണ്. ഇനിയിപ്പോ എല്ലാവർക്കും ഇഞ്ഞി എടുക്കുന്നുണ്ടോ? എന്തിനാ അങ്ങനെ തുണിയും കുപ്പായം എടുത്ത് കൂട്ടണു?
ഞാൻ പോരുമ്പോ കൊണ്ടുവരാ അരിന്റെ കാര്യം.
ആ
അല്ലോ,
എവിടേക്കാ വീരമാപ്പിള പോണേ?
പെരുന്നാളിപ്പോ ഇവിടെ ആയല്ലോ. അപ്പൊ താടി മുടിയോ നന്നാക്കണം. അതിനേ ആ മുടി കെട്ടുന്ന പീടിയേക്ക് പോവാണ്. അവിടെ ഇനി തിരക്കാണോന്നാവും.
ഇന്ന് കടയിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. കുട്ടികളൊക്കെ മുടിയാട്ടാൻ വന്നിട്ടുണ്ടാവുമല്ലോ. പെരുന്നാൾ ഇവിടെ അടുത്തില്ലേ.
ഇജ്ജിപ്പോ എടുക്ക ഈ ബൈക്ക് പോണു?
ഞാനവിടെ പാടത്ത് കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് രാവിലെ ആകുമ്പോൾ നനക്കാലോ, നനക്കാൻ വേണ്ടി പോവാണ്.
ഏ പാടത്തേക്ക് പോയിക്കാരല്ലേ.
ഉം.
പിന്നെ പെരുന്നാൾ രണ്ടു ദിവസം കഴിഞ്ഞ അവിടെ ആയി. ഇജ്ജും കുട്ടികളൊക്കെ പാടേ പെരുന്നാൾക്ക് ഉച്ചക്ക് ചോറ് കഴിച്ചാണ് പെരീക്ക് വരുവോണ്ടിട്ടോ.
ഉം. എല്ലാ കൊല്ലം ഞങ്ങൾ കൊണ്ട് വരുന്നതല്ലേ, ഇനിയിപ്പോ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
എന്നാ പിന്നെ പറഞ്ഞ മാതിരി ചെയ്താണ്ടി.
ഉം.
കുട്ടികളെല്ലാരും കൂട്ടിക്കോണ്ടി വരുമ്പട്ടാ.
ഉം.
മുടിയെട്ടുണ്ടോടത്തേ തിരക്കേക്കാരാ.
ഉം.
ഞാൻ പോയി നോക്കട്ടെ.
ആയിക്കോട്ടെ.
എത്ത ബിന്ദു തലീ തേച്ചിക്കണ്ട്? ആ അങ്ങനെ തേച്ചിട്ടാലേ നീരിറങ്ങൂലേ.
തലയൊക്കെ പറ്റ നരച്ചൂണാത്താ. അപ്പൊ ലേശം മൈലാഞ്ചി വെച്ചതാണേ. നിങ്ങക്ക് പിന്നെ തലേ തട്ടിടുമ്പോ അങ്ങനെ അറിയില്ലല്ലോ. ഞങ്ങൾ ആശുപത്രിയിലൊക്കെ പണിയെടുക്കണല്ലേ, ആശുപത്രിക്കാർക്ക് കുറച്ച് ഗ്ലാമറൊക്കെ ഉള്ളവരെ പറ്റുള്ളേ.
ആസ്പത്രിക്കാർക്കും ചൊറുക്കൊക്കെ വേണ ബിന്ദുവാ. ഏ ഏതായാലും ഇജ്ജ് തലയിൽ മൈലാഞ്ചി ഇട്ടത് നന്നായി, തലക്കല്ല തണുപ്പുണ്ടാവും.
തണുപ്പ് നോക്കിയിട്ടൊന്നല്ല, തല വല്ലാതെ നരച്ചിരുന്നു, അതുകൊണ്ട് ഇട്ടതാണ്. അല്ല പെരുന്നാളൊക്കെ ആയല്ലോ, കുട്ടികൾക്ക് തുണിയും കുപ്പായൊക്കെ എടുത്തില്ലേ?
സുക്കൂറും കുട്ടിയാളെ തുണിയും കുപ്പായം എടുക്കാൻ പെയ്ക്കണു. ആർക്കൊക്കെ എടുക്കണോന്നാവോ, എല്ലാവർക്കും എടുക്കാൻ പറഞ്ഞീനു ഞാന്. നീ നോൽമ്പറക്കാനാവുമ്പോത്തിന് എത്തുമെന്നാവോ. ഇപ്പൊ ഈ പെരുന്നാൾ സീസൺ ആയിട്ട് ഭയങ്കര തിരക്കല്ലേ കാരണം പീടിയിലൊക്കെ.
പെരുന്നാൾ സീസൺ ആയതുകൊണ്ട് നല്ല തിരക്ക് തന്നെ ആയിരിക്കും ടെക്സ്റ്റൈൽസിൽ. ഞങ്ങൾക്കാണെങ്കിൽ വിഷു ഇവിടെ അടുത്തു, കുട്ടികളാണെങ്കിൽ തിരക്ക് കൂട്ടിയോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി തിരക്കൊക്കെ ഒഴിയട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് ഞങ്ങള്. അത് കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലും ഒന്ന് പോയി എടുക്കാൻ. പോണെങ്കിൽ നല്ലൊരു സംഖ്യക്ക് ചെലവാണേ.
വലിയ സംഖ്യയൊക്കെ വേണം. എന്റെ സുക്കൂർ എത്തൊക്കെ കാട്ടണു നാവടി. ഓൾക്കാണെങ്കിലേ ഏതെടുത്താലും സർവ്വം ഒക്കൂല്ല. എടി രണ്ടു ദിവസം കൊണ്ട് പെരുന്നാൾ ഇവിടെ ആയിട്ടാ. ഉച്ചക്ക് പെരുന്നാക്ക് ഇജ്ജും കുട്ടികളും ഇങ്ങോട്ട് വരുവോണ്ടി ചോറുന്നാന് ഓനോടും പറയോണ്ടി.
പെരുന്നാളിന് ഞങ്ങൾ അല്ലെങ്കിലും ഇവിടെ ചോറ് വെക്കലില്ല. നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും ഞങ്ങൾ വരുമല്ലോ നിങ്ങളവിടേക്ക്.
ഇത്ര വരാൻ കുട്ടി.
ആ കുഴപ്പമില്ല, മതി. ഇപ്പം പുതിയാപ്പളം പോകണമെന്നല്ലല്ലോ ഇപ്പം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എത്ത മൈമുട്ടിയെ താടി മുടിയൊക്കെ നന്നാക്കി ഒന്ന് ചൊറുക്കൂട്ടിയോ? ചെറുപ്പക്കാരനാകുക പഞ്ഞീച്ച്.
ആണ്ടതേക്കല്ലേ വരേണ്ടത്. അപ്പൊ താടി മുടിയൊക്കെ നന്നാക്കി കുറച്ച് കഴിഞ്ഞാൽ തിരക്കാണ് ഈ കാരം. അപ്പൊ അതിന് മുമ്പായിട്ട് മാമീൻ്റെ അടുത്ത് നിൽക്കാണ്ട് ഒന്ന് വെട്ടിക്കാടൊക്കെ ഒന്ന് ക്ലിയർ ആക്കി. നിങ്ങളിപ്പോ അതിന് പോന്നാണ് ഈ കാരം.
ഞാനും അതിനെന്നെയാണ് പോന്നതാണ്.
പിന്നെ എത്ര പെരീത്ത വർത്താനം? പെരുന്നാൾക്ക് തുണി കുപ്പായൊക്കെ എടുത്താ മുട്ടിയെ?
അതിൻ്റെ കഥ ഒന്നും പറയണ്ട. മോ ഒരു കൂട്ടെടുത്തു, മരക്ക രണ്ടാളും രണ്ടു കൂട്ടും കൊടുത്തു നോക്കണം. അപ്പൊ പെരുന്നാളൊക്കെ കുറച്ച് ബമ്പിലാണ്.
ഇന്റെ സുക്കൂറും കുട്ടികളും കൂടെ രാവിലെ പോയിക്കണു. എപ്പോഴാ ഇനി വരണൂന്നാവോ, നോൻപിറക്കുമ്പോത്തിന് എത്തുവോന്നാവോ, എന്തൊക്കെ കൊണ്ടുവരണമെന്നാവോ. ഏ ഞാൻ ഏതായാലും പോരരുത്, തിരക്കില്ലല്ലോ. ഞാൻ മുടിയിട്ടാനാണ് കേറിക്കാട്ടെ. എന്നാ പോയിക്കേതായോ?
ആ ആയിക്കോട്ടെ, ഞാൻ പോവാ, നിങ്ങളെന്നാ വെട്ടിച്ചോളി.
ആ ആ ആ
എവിടുന്നപ്പോ ഇപ്പിയും മോനും കൂടി വരണേ?
ഞാൻ ടെക്സ്റ്റൈൽസിക്ക് തുണിയും കുപ്പായം എടുക്കാൻ പോയതിനു കുഞ്ഞാനെ.
ഏ ഇജ്ജു നേരം വൈകാണ്ട് എടുത്തത്. ഞാൻ ഇപ്പൊ ഒരു ഷർട്ടും പീസും ചുരിദാർ പീസും കൂടി ആ മാസം എടുത്ത് അടിച്ചാൻ കൊടുത്തു. അയാൾ എന്തൊക്കെ കടകട പറയുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ അയാൾക്ക് ലേശം ഉങ്ക് കൂടുതലാണ്. പിന്നെ വേറെ ടൈലർമാർ ഇവിടെ വേണ്ടേ?
ഏ എൻ്റേത് അവിടെ അടിച്ചാൻ കൊടുത്തോ? എത്ര പെട്ടെന്നല്ലേ നോമ്പ് കഴിഞ്ഞല്ലേ കുഞ്ഞാനെ. എന്താ പെരുന്നാൾക്ക് പരിപാടി? എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ?
പെരുന്നാപ്പള്ളി കഴിഞ്ഞാണ് ചോറും വെച്ചാണ് ഊട്ടിക്കാണ് വിടുക. അല്ല മറ്റവരൊക്കെ ഇവിടെ എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ കൂടി.
പെണ്ണുങ്ങളും കുട്ടികളും ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞ് നോക്കിച്ചപ്പോൾ ഓനെ കുട്ടി ഇങ്ങോട്ട് പോന്നാണ്. ഓല് ഓളെ പെരേക്ക് പോയിക്കണു. അതെന്താ പറഞ്ഞേ, ഓൾക്ക് ഇനിയിപ്പോൾ ആ തുണിയും കുപ്പായൊക്കെ അവിടെ ഉള്ളവർക്ക് കാട്ടി കൊടുക്കേണ്ടി വരുമല്ലോ. ഇപ്പം മാറ്റണമെന്നോ അതിനുള്ള സമയമില്ലേനും. അതാണ് വലിയ വിരാന്ത്.
പെണ്ണുങ്ങളൊക്കെ സ്ഥിതി അങ്ങനെ തന്നെയാണ്. ഓൽക്ക് ഇനി എത്ര എടുത്താലും ഒരട്ടം കൂടി മാറ്റേണ്ടി വരും.
എൻ്റെ പെണ്ണുങ്ങൾക്കുള്ള ചുരിദാർ മാത്രമേ ഉള്ളൂ. ഇമ്മാക്കും ഉപ്പാക്ക് എന്തെങ്കിലും എടുത്തേക്കണേ ജി?
ഞാൻ ഉമ്മാക്കൊരു മാക്സി എടുത്തു, ഇപ്പാക്ക് പിന്നെ തുണി മതിയായിരുന്നു. അല്ല ഇജ്ജ് ആർക്കും എടുത്തിട്ടില്ല, ഉമ്മാക്കും ഉപ്പാക്കൊന്നും എടുത്തിട്ടില്ലേ? ഞാൻ ഉള്ളോണ്ടൊക്കെ ഒപ്പിച്ച് കാണാൻ എടുത്തു.
ഞാനും ഈ പറഞ്ഞമാർക്ക് എങ്ങനെയൊക്കെ ഒപ്പിച്ചിക്കാണ്ടൊക്കെയാണ് ഈ തുണിയും കുപ്പായൊക്കെ എടുക്കുന്നുണ്ട്. എൻ്റെ അടുത്താണെങ്കിൽ ഈ നോമ്പിന് എനിക്കറിയില്ലേ പണി ഉണ്ടായിട്ടില്ല. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ പൈസ കടം വാങ്ങിക്കണേ. അബ്ബാസിനോട് ഞാൻ കുറച്ച് പൈസ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓനക്ക് പാടെ ഇക്കാമ പുതുക്കുക അങ്ങോട്ടും ഇങ്ങോട്ട് ചിലവ് എന്നൊക്കെ പറഞ്ഞു. ഓ ഒന്നും അയച്ചു തന്നിട്ടില്ല. ഞാൻ ഈ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പാക്ക് എടുത്തിട്ടില്ല, ഇമ്മാക്കൊരു മാക്സി എടുത്തേക്കണു. പിന്നെ പെങ്ങക്ക് എടുക്കാൻ പറഞ്ഞു, അതും എടുത്തിട്ടില്ല. ഇവർക്കൊക്കെ എടുക്കണമെങ്കിൽ തന്നെ അത്യാവശ്യം പൈസ വേണം. ഞങ്ങൾ തന്നെ അല്ലേ അഞ്ചാറ് ആൾക്കാർ.
ആ സുക്കൂറജ് പറഞ്ഞത് ശരി തന്നെയാണ്. രണ്ടാൾക്ക് എടുക്കാൻ തന്നെ കണ്ടമാനം പൈസ ആണോ? അന്നൊക്കെ സമ്മതിക്കണം. ഈ കുട്ടികൾക്കും ഓർക്കൊക്കെ കൊടുത്തില്ലേ?
നല്ല വെയിലാണ് കുഞ്ഞാനെ, ആകെ ക്ഷീണിച്ചു. ഞാൻ പോട്ടെന്നാലേ, ഞാൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
ആ എന്നായിക്കോട്ടെ എന്നായിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
ആ പീഡിയക്കാര് അരിയായിട്ട് വന്നില്ലല്ലോ.
ഏത് പീഡിയക്കാരനാ അരിയേറ്റ് തരാന്?
ഇപ്പൊ നിങ്ങൾക്ക് അതൊന്നും അറിയില്ല. നിങ്ങൾ മുടി വെട്ടാൻ പോയപ്പോ ഞാൻ പറഞ്ഞ ഏൽപ്പിച്ചീന് ഞങ്ങളോട് അരി കൊണ്ടുവരാന്. അപ്പൊ പീഡിയക്കാരെ ഏൽപ്പിച്ചാ മതി, ഓല് കൊണ്ടുവന്നൊക്കെ പറഞ്ഞു പോയതല്ലേനോ.
ഇജ്ജ് പിതൃസക്കാത്തിന്റെ അരി കൊടുക്കാൻ വേണ്ടി അവിടെ ഏൽപ്പിച്ചാൻ പറഞ്ഞ അരിന്റെ കാര്യല്ലേ പറയേണ്ടത്? അത് ഞാൻ അവിടെ പറഞ്ഞേക്കണു. പീഡിയക്കാരൻ അവിടെ തിരക്കാണ്, എല്ലാവരും ഇപ്പൊ ഇതിനെ ഏൽപ്പിച്ചുകൊണ്ടിരിക്കല്ലേ. ഓ അങ്ങോട്ട് ഒഴിവിനനുസരിച്ച് ഓരോ വണ്ടിയിലാണ് കൊടുന്നേരാ പറഞ്ഞേക്കണു. മാസം കണ്ടിട്ട് വേണ്ടത് ഇപ്പൊ കൊടുക്കാന്.
ആ അരി കിട്ടിയെങ്കിലുള്ളൂ ഉച്ചത് അളന്നുകാണ്ട് ഒരു ഒറയിലാക്കി വെക്കാന്.
മോനെയാണെ കാണാനുമില്ല സുക്കൂറിനെയും കുട്ടികളെയൊന്നും. നോൽമ്പറക്കുമ്പോത്തിന് ഓല് എത്തോ അതും അറിയില്ല. ഞാനാണെങ്കിൽ നോൽമ്പറക്കുമ്പോത്തിന് ചായയും കടിയൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. ഓന്റെ ഫോണിക്കാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടണുമില്ല.
ഓലിപ്പോ തുണി കുപ്പായം എടുക്കാൻ പോയതല്ലേ ബീസോ? അതിപ്പോ ഓൽക്ക് നോക്കി നോക്കി സർവൊത്ത് കിട്ടിയിട്ട് മാണ്ടേ, നേരം ബെഗും. ഇത് ചാറത്തേല് കുറച്ച് ഉണ്ടാക്കിയ ചാളെ. നീ പത്തിരി ഒന്നും ഇപ്പൊ ഉണ്ടാക്കണ്ട. ഓനോടേ ഇവിടെ വന്നീ നേരം ഉണ്ടാവുമല്ലോ, ഓനോട് കുറച്ച് പൊറാട്ട കൊണ്ടുവരാൻ പറഞ്ഞാളെ. വെറുതെ ഈ പണി ഇനിയിപ്പൊ എടുക്കണ്ടല്ലോ, അതാ ഇപ്പൊ നല്ലത്.
ഞാനും ഇപ്പൊ അതന്നെ വിചാരിച്ചിട്ടുണ്ട്. പത്തിരി എന്നിട്ടിപ്പൊ ഈ നേരം വെട്ട നേരത്തെ കുത്തി പരത്തി ഉണ്ടാക്കാൻ വെജ്ജ.
ആ അജ്ജ് കുത്തി പരത്തി ഉണ്ടാക്കണ്ട.
ഉം
ആ വരണു ഓനെന്നാ.
എവിടെടാ ഓള്? രണ്ടു ദിവസം കഴിഞ്ഞാ പെരുന്നാളായില്ലേ? അപ്പൊ ഓളം കൊടുന്നൂടെ ഞനക്ക്?
ഓലേ വൈകുന്നേരം വന്നോളും. ഓ അങ്ങനെ നോവിച്ചപ്പോ എന്റെ പണ്ട് പോന്നതാണ്.
ഓള് സ്കൂൾ പൂട്ടിയെന്ന് പോയതല്ലേ, ഇപ്പോഴും വിരുന്നാർത്ത് പൂതിയിട്ടിട്ടില്ലേ? ഇനി നോൽമ്പറന്നിക്കാണ്ട് പോരാന് വേറൊരു വണ്ടി വിളിച്ചിക്കാണ്ട് പോരണ്ടേ?
നിങ്ങളെ നിങ്ങൾ ചാടി കളിച്ചണ്ട, ഓലുണ്ട് വന്നോളും.
എത്തൊക്കെ എടുത്തു തുണിയും കുപ്പായും എല്ലാവർക്കും എടുത്തില്ലേ?
എല്ലാവർക്കും എടുത്തേക്കണുമ്മ. ഓളെ തുണിയും കുപ്പായൊക്കെ ഓളാണ് കൊണ്ടുപോയിക്കണോ. പിന്നെ ഇങ്ങക്ക് ഞാനൊരു മാക്സി എടുത്തേക്കണു, അതിലുണ്ട്.
ഇതെത്താടാ ഒരു മാക്സി തന്നെ ഉള്ളൂ. ഇപ്പാക്കും സൂറാബിക്കൊന്നും എടുത്തില്ലേ?
എല്ലാവർക്കും കൂടി എടുത്തപ്പോ കായ് കമ്മിയായിമ്മ. പിന്നെ ഉള്ളതുകൊണ്ടൊക്കെ ഞാൻ എല്ലാവർക്കും എടുത്തേക്കണു. പിന്നെ ഇപ്പാക്കും സൂറാപ്പിക്കും എടുത്തിട്ടില്ല.
ജയ് സൂറാബിക്ക് എടുത്തിട്ടില്ലെങ്കിൽ ഇപ്പാക്ക് ഒരു വെള്ളത്തുണി ഒരു കുപ്പായസീല എനിക്ക് എടുത്തൂടെ? അതിനൊത്ത പൈസ ഒന്നും ആവൂലല്ലോ.
ഇച്ച് മാണ്ടടി, ഇച്ചിന്റെ അൾമറി തന്നെ അല്ലേ, അത് മതി ഇപ്പൊ പെരുന്നാക്കക്ക്. ഓനടുത്ത് കായില്ലായിട്ടേക്കാരോ.
ഇപ്പൊ പറഞ്ഞമാർക്ക് ഇപ്പാക്ക് അവിടെ അലമാറിയിലുണ്ടല്ലോ. പിന്നെ ഇപ്പൊ ഒരു വെള്ള കളർ ജുബല്ലേ, ഇപ്പൊ എന്നും വെള്ളേനടല്. ഇപ്പൊ പുതിയതും പഴയതും ആരെയും കണ്ടാ തിരിച്ചറിയോ? ആ ഉള്ളതാണ് ഇട്ടോട്ടപ്പാ.
ഏത് തുണിയും കുപ്പായും കൊറേ ഉണ്ടെങ്കിലേ ഒരു ആണ്ടർതി അല്ലേ, ഒരു കണ്ടെടുക്കഴിഞ്ഞാല് കോടി പള്ളിക്കൊക്കെ പോകുമ്പോ എടുക്കാന്. പിന്നെ നിങ്ങൾക്കൊക്കെ ചെറുപ്പത്തില് വാപ്പ എല്ലാ പെരുന്നാക്കും കടും കള്ളിയും കാട്ടിക്കാണ്ടേ എടുത്താ നീനു. ആ ഓർമ്മയൊന്നും ഇപ്പൊ നിങ്ങക്ക് ഇല്ല. നിങ്ങക്ക് പത്ത് ഉറുപ്പ്യ ഉണ്ടായപ്പോ.
നിങ്ങൾക്ക് എന്തിനും കുറ്റിയേക്കാരും. ഇപ്പൊ നിങ്ങൾക്ക് എടുത്തിനെ പറ്റി നല്ലൊരു അഭിപ്രായം പറയല്ല. ഇപ്പൊ ഓൽക്ക് എടുത്തില്ല ഇവിടേക്ക് എടുത്തില്ല പറഞ്ഞാണ്ട് ചാടി കളിച്ചാണ്.
ഇച്ച് മാണെന്നൊന്നും ഇല്ലേടി, എന്റെ മാക്സി നല്ല രസമുണ്ടല്ലോ. എനിക്കേലിപ്പൊ കിട്ടിയില്ല, അപ്പൊ അത് മതി. ഓൻ്റെ അടുത്ത് കായില്ലായിട്ടേക്കാരോ ഓടുക്കാത്തത്.
ഓൻ്റെ അടുത്ത് പൈസ ഇല്ലായിട്ടൊന്നല്ല, ഓനെ മൂന്നും അറിയില്ല ആ സാധനങ്ങള്. പിന്നെ ബാക്കിയുള്ളത് ഓള് ഓളെ പെരീക്കും കൊണ്ടേക്കണു. ഓളതൊക്കെ അതാണ് അതിലാണെന്ന് പറഞ്ഞു. ഓളെ അമ്മാക്കും ഉപ്പാക്കും ഒക്കെ എടുത്തിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഒരു തുണിയും കുപ്പായം എടുക്കാൻ മാത്രം ഓൻ്റെ അടുത്ത് പൈസ ഇല്ലാതായി.
ഇജ്ജിപ്പൊ ഇനി ഒച്ചപ്പാടുണ്ടായിക്കാണ്ട് നാട്ടുകാരെ മുഴുവൻ അറിയിച്ചണ്ട നബീസോ. ഇപ്പാക്ക് തുണിയും കുപ്പായം എടുത്തിട്ടില്ല എന്ന് നാട്ടുകാരെ അറിയുമ്പോ ഓനതൊരു വിഷമാവും. ഇച്ചിപ്പൊ ഇനി ഇല്ലാച്ചിട്ട് ഇച്ചൊരു വിഷമമൊന്നുമില്ല. ഞാൻ ഉള്ള ഇട്ട് കൊടുത്ത് ചെറിയൊരുന്നാക്ക് പോയിക്കോണ്ട്. ഞമ്മളേ ഓലെ കുട്ടിക്കാലത്ത് അവിടുന്നും ഇവിടുന്നൊക്കെ കടും കള്ളിയൊക്കെ മേടിച്ച് ഓൽക്കെടുത്ത് ഓലെ നോക്കിക്കോണല്ലോ, അത് മതി. അതേമാതിരി ഇപ്പോൾ ഓല് നമുക്ക് തിന്നാൻ തന്നിക്കാണ്ട് ഓല് നമ്മളെ നോക്കണില്ലേ, തുണി കുപ്പായം ഇല്ലാന്നല്ലേ ഉള്ളൂ. അത് ഉള്ള ഇട്ട് കൊടുത്ത് ജീവിച്ച നമുക്ക്. എന്നാലും ഓല് ഇങ്ങനെ നമ്മളെ മരിച്ചോളം നോക്കിയാൽ മതി നബീസോ. പൊന്നാര കുട്ടികളെ, ഇതൊക്കെയാണ് ഇന്ത്യ നിങ്ങളെയൊക്കെ പെരിയിൽ നടക്കേണ്ടത്.
അവനാന്റെ മക്കളെ ഓലെ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഒക്കെ പെരുന്നാൾ എന്നുള്ള രീതിയിൽ നല്ല തുണിയും കുപ്പായൊക്കെ എടുത്തു പോരും. പെരയിലുള്ള അമ്മാനും ഇപ്പാനൊക്കെ ഓല് മറന്നിട്ടുണ്ടാവും. കൽപ്പിച്ചുട്ടി മറക്കണ്ടല്ല, ഓല് ചിന്തിച്ചിട്ട് ഇപ്പം ഇമ്മി എടുക്കും പോണില്ലല്ലോ, ഓൽക്കിപ്പോ ഉള്ളത് പോരെ, വെറുതെ ഇപ്പൊ നീ കായില്ലാത്തോടത്ത് എടുക്കണ്ടല്ലോ എന്ന് ചിന്തിച്ചാണ്. പക്ഷെ എന്റെ മക്കളാരും അങ്ങനെ ചിന്തിച്ചരുത്. ഉള്ള പൈസയിന്ന് ചെറിയ ഒരു ഡ്രസ്സ്, വലിയ വില ഒന്നും വേണ്ട, എന്നാലും ഉമ്മാരും ഇപ്പാർക്കും ഈ ആണ്ടർതി ആവുമ്പോൾ ഒന്ന് എടുത്തു കൊടുക്കണം കേട്ടോ. കാരണം നിങ്ങളെ മക്കളാള് നിങ്ങളെ കജ്ജേറ്റ് ഓലെ കൈക്ക് കൊടുക്കുമ്പോൾ ഓൽക്കുണ്ടൊരു സന്തോഷം ഉണ്ടാവാൻ, ആ സന്തോഷം കണ്ടറിഞ്ഞ് മനസ്സിലാക്കണം നിങ്ങൾ കേട്ടോ. കാരണം നിങ്ങൾ ചെറുപ്പമായ സമയത്ത് കായില്ലെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ കടം വാങ്ങിക്കാണ്ടേലും നിങ്ങൾക്കൊക്കെ ആണ്ടർത്തിക്ക് തുണി കുപ്പായി നിങ്ങൾ ബാപ്പാരും ഉമ്മാരും എടുത്തു തന്നിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് പെരയിലുള്ള വയസ്സായ ബാപ്പാരും ഉമ്മാരും ഒക്കെ ഒഴിവാക്കിക്കാണ്ട് നിങ്ങളെ കുടുംബത്തിന് മാത്രം നല്ലൊരു സന്തോഷത്തിലാക്കിക്കാണ്ട് ആണ്ടർതികളൊന്നും നിങ്ങൾ കഴിച്ചരുത് കേട്ടോ. അതാണ് ഈ ബീരാങ്കാക്കാക്ക് നിങ്ങളോട് പറയാനുള്ളൂ.